ക്ഷേത്രത്തിനകത്ത് ലുങ്കി മുണ്ട് ചുറ്റിവരാൻ ഒരാൾക്കു മാത്രമേ അവകാശമുള്ളൂ. അത് കൃഷ്ണനാട്ടത്തിലെ ദ്വിവിദവധം കഥയിലെ ചെത്തുകാരനു മാത്രം. ലുങ്കി മാത്രമല്ല, തലയിൽ കറുത്ത തലപ്പാവ്, ചെത്താനുള്ള പണിയായുധങ്ങൾ തുടങ്ങിയവയുമായാണ് ആ കഥാപാത്രത്തിന്റെ വരവ്. ക്ഷേത്രത്തിനകത്ത് ലുങ്കി ചുറ്റിവരുമ്പോൾ അതൊരു കൗതുകക്കാഴ്ചയാണ്. ദ്വിവിദവധം കഥയിൽ ചെറിയൊരു സന്ദർഭത്തിൽ മാത്രമാണ് ലുങ്കി വേഷധാരിയായെത്തുന്നത്. വേഷം കഴിഞ്ഞാൽ ലുങ്കി പിന്നെ ആ പരിസരത്ത് കാണാനോ ഉപയോഗിക്കാനോ പാടില്ല. ചെത്തുകാരന്റെ വേഷം ഹാസ്യം നിറഞ്ഞതാണ്. കാലുകൾ ഞൊണ്ടിയാണ് അരങ്ങിലേക്ക് പ്രവേശിക്കേണ്ടത്. ചെത്തിയെടുത്ത സോമരസം ചെറിയ കുടത്തിലാക്കി തലയിൽ വെച്ചാണ് വരവ്. അത് ബലരാമന് സേവിക്കാനാണ്. ബലരാമനും ഗോപികമാരും ഉല്ലസിച്ചിരിക്കുമ്പോഴാണ് ചെത്തുകാരൻ സോമരസം നൽകുന്നത്. അതിന് പാരിതോഷികമായി ബലരാമൻ തന്റെ സ്വർണമാല ചെത്തുകാരന് നൽകുന്നുണ്ട്. വിവിധോപി വിഭോ വിപഥം വിതപ എന്നു തുടങ്ങുന്ന പദമാണ് ചെത്തുകാരന്റെ ആഗമനസമയത്ത് ഉയരുന്നത്. അഭിനയത്തിന് പ്രാധാന്യമുള്ള വേഷമാണിത്. കൃഷ്ണനാട്ടത്തിൽ മറ്റൊരു കൗതുകമുള്ള വേഷം സ്വയംവരം കഥയിലെ യവനന്റേതാണ്. അതൊരു ഗ്രീക്ക് വേഷമാണ്. തലയിൽ സിങ്ങിന്റെ തലപ്പാവും വെളുത്ത ളോഹപോലുള്ള വേഷവും. ചെത്തുകാരനും ഗ്രീക്കുകാരനുമൊക്കെ ലുങ്കിയും തലപ്പാവും അണിഞ്ഞാണെങ്കിലും ഇവിടെ കഥാസന്ദർഭങ്ങൾക്ക് അനിവാര്യമായതുകൊണ്ടാണ് അത്തരം വേഷങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ദ്വിവിദവധം ദാരിദ്ര്യശമനത്തിനുള്ള വഴിപാടായാണ് നടത്തുന്നത്. അതിനു പാരിതോഷികമായി ബലരാമൻ തന്റെ സ്വർണമാല ചെത്തുകാരന് നൽകുന്നുണ്ട്. വിവിധോപി വിഭോ വിപഥം വിതത എന്നു തുടങ്ങുന്ന പദമാണ് ചെത്തുകാരന്റെ ആഗമനസമയത്ത് ഉയരുന്നത്. അഭിനയത്തിനു പ്രാധാന്യമുള്ള വേഷമാണിത്. കൃഷ്ണനാട്ടത്തിൽ മറ്റൊരു കൗതുകമുള്ള വേഷം സ്വയംവരം കഥയിലെ യവനന്റേതാണ്. അതൊരു ഗ്രീക്ക് വേഷമാണ്. തലയിൽ സിങ്ങിന്റെ തലപ്പാവും വെളുത്ത ളോഹപോലുള്ള വേഷവും. ചെത്തുകാരനും ഗ്രീക്കുകാരനുമൊക്കെ ലുങ്കിയും തലപ്പാവും അണിഞ്ഞാണെങ്കിലും ഇവിടെ കഥാസന്ദർഭങ്ങൾക്ക് അനിവാര്യമായതുകൊണ്ടാണ് അത്തരം വേഷങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ദ്വിവിദവധം ദാരിദ്ര്യശമനത്തിനുള്ള വഴിപാടായാണ് നടത്തുന്നത്.